നമുക്ക് ചുറ്റും ഒരുപാട് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളുണ്ട്, അതേപോലെ തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലുമുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വാസത്തിലെടുക്കുന്നത് പലപ്പോഴും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെയാണ്. അതായത് നമ്മുടെ മക്കൾക്കോ മറ്റു ബന്ധപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള രോഗം വന്നാൽ നമ്മൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും അവിടെ എൻ്റെ മകൾ സേഫായിരിക്കും, എൻ്റെ മകൻ സേഫായിരിക്കും എന്ന രീതിയിൽ ചിന്തിക്കുകയുമാണ് പലപ്പോഴും ചെയ്യുന്നത്. ശരിക്കും അങ്ങനെ ചിന്തിച്ച ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഫെസിലിറ്റിയുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നടന്ന ഒരു ക്രൈമിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ശരിക്കും എല്ലാവരും തന്നെ അത്ഭുതപ്പെട്ടു പോകും, ഒരു I C U പേഷ്യൻറ്റിന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, ശരിക്കും ഇതൊക്കെ ഉള്ളതാണോ എന്ന രീതിയിലൊക്കെ തന്നെ തോന്നും. എന്നാൽ സെപ്റ്റംബർ ആറിന്, അതായത് കഴിഞ്ഞ മാസം ആറാം തീയതിക്ക് മാത്രം നടന്ന ഈ ഒരു സംഭവം കൃത്യമായ രീതിയിൽ വാർത്തയാവുകയും പല മാധ്യമങ്ങൾ ഇത് ഏറ്റെടുക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഈ വാർത്ത അറിഞ്ഞപ്പോൾ എല്ലാവരും തന്നെ ഞെട്ടിപ്പോവുകയും ചെയ്തു. തെലങ്കാനയിലെ കരീം നഗറിൽ അറിയപ്പെടുന്ന ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്. ഹോസ്പിറ്റലിൻ്റെ പേര് ദീപക് ഹോസ്പിറ്റൽ. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ഫെസിലിറ്റി കൂടിയ ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് തന്നെ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും തന്നെ ആശ്രയിക്കുന്നത് പലപ്പോഴും ഈ ഹോസ്പിറ്റലിനെയാണ്. അങ്ങനെ സെപ്റ്റംബർ ആറാം തീയതി ഒരു യുവതിയെയും കൊണ്ട് അച്ഛനും അമ്മയും ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. ഹോസ്പിറ്റലിലെത്തി യുവതിയെ കൃത്യമായ രീതിയിൽ ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷം ഡോക്ടർ പറയുന്നുണ്ട് യുവതിക്ക് ടൈഫോയിഡിന്റെ ലക്ഷണങ്ങളൊക്കെ തന്നെ കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് I C യുവിലേക്ക് മാറ്റാം, അതിനുശേഷം വാർഡിലേക്ക് മാറ്റാം എന്ന രീതിയിൽ ഡോക്ടർ പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അച്ഛനും അമ്മയും സമ്മതിക്കുകയും ഈ യുവതിയെ I C യുവിലേക്ക് മാറ്റുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് സമയം മുമ്പോട്ട് പോകുന്നുണ്ട്. ഒരു രാത്രി എട്ട് ഒൻപത് മണിയൊക്കെ ആയ സമയത്ത് ഈ അച്ഛൻ അമ്മയോട് പറയുന്നുണ്ട്, ഇവിടെ നമ്മൾ രണ്ടുപേരും നിൽക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വീട്ടിൽ പോയി നിന്നോളാം എന്ന രീതിയിൽ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അച്ഛൻ വീട്ടിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് സമയം ഒരു ഒൻപത് പത്ത് മണിയൊക്കെ ആയ സമയത്ത് ഈ അമ്മയ്ക്ക് നല്ല രീതിയിൽ തന്നെ ഉറക്കം വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അമ്മ I C യുവിലുള്ള പേഷ്യൻറ്റിൻ്റെ ഒപ്പം നിൽക്കാൻ വരുന്ന ആളുകൾക്ക് സെപ്പറേറ്റ് ഉറങ്ങാനുള്ള ഒരു മുറിയുണ്ട്. അതുകൊണ്ട് തന്നെ ആ മുറിയിലേക്ക് പോവുകയും അവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് I C യുവിൽ ഈ മകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ദിവസം തിരക്ക് കുറവായിരുന്നത് കൊണ്ട് തന്നെ ആ ഹോസ്പിറ്റലിൽ മറ്റൊരു പേഷ്യൻറ്റും ഉണ്ടായിരുന്നില്ല. അതായത് ഈ I C യുവിൽ മറ്റൊരു പേഷ്യൻറ്റും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഒരു പത്ത് മണിക്ക് മുമ്പ് തന്നെ ഈ യുവതിക്ക് ആവശ്യമുള്ള വസ്തുക്കളൊക്കെ തന്നെ നൽകുകയും പിന്നീട് അവിടെ നിന്ന് പുറത്തു പോവുകയും ചെയ്തിരുന്നു ശരിക്കും പറഞ്ഞാൽ നഴ്സ്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഇതുപോലെ I C യുവിനകത്തേക്ക് കയറാനുള്ള പെർമിഷൻ ഒന്നും ആ ഹോസ്പിറ്റലിൽ ഇല്ല. അതിന് നിയോഗിച്ച നഴ്സിന് മാത്രമേ അതിനകത്ത് കയറാൻ പാടുള്ളൂ. പിന്നീട് ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദക്ഷിണമൂർത്തി എന്നൊരു മനുഷ്യൻ ഈ I C യുവിനകത്തേക്ക് കയറുന്നുണ്ട്. ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ മെഷീനൊക്കെ തന്നെ ചെക്ക് ചെയ്യേണ്ട മനുഷ്യനാണ്. മെഷീനൊക്കെ തന്നെ പരിശോധിക്കുകയും അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ ശരിപ്പെടുത്തുകയും ചെയ്യേണ്ട മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ രാത്രിയും പകലും കൃത്യമായ രീതിയിൽ ആ ഹോസ്പിറ്റലിൽ എല്ലായിടത്തേക്ക് പോവുകയും ഈ മെഷീനൊക്കെയും തന്നെ പരിശോധിക്കുകയും ചെയ്യണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ രാത്രി ഈ മനുഷ്യൻ ഈ I C യുവിനകത്തേക്ക് വരുന്നത്. ഈ I C യുവിനകത്തേക്ക് വന്ന സമയത്ത് ഈ മനുഷ്യനെ കാണാൻ സാധിക്കുന്നത് ഇതുപോലൊരു യുവതി ഒറ്റയ്ക്ക് ഈ I C യുവിനകത്ത് കിടക്കുന്നതാണ്. ശരിക്കും ആ യുവതിയെ കാണാൻ അതീവ സുന്ദരി ആയതുകൊണ്ട് തന്നെ ഈ മനുഷ്യന് എന്തൊക്കെയോ തോന്നുകയും ഈ യുവതിയെ എനിക്ക് സ്വന്തമാക്കണം എന്ന രീതിയിൽ ഈ മനുഷ്യൻ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് മുമ്പിലോട്ട് പോയ ആ മനുഷ്യൻ I C യുവിൽ കിടക്കുന്ന പലതരത്തിലുള്ള മെഷീനൊക്കെ തന്നെ പരിശോധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ തൻ്റെ കൈ കൊണ്ടും മറ്റും ഈ യുവതിയെ സ്പർശിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നല്ല ഉറക്കത്തിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ യുവതി.
ഇദ്ദേഹം സ്പർശിച്ചതോ മറ്റോ ഒന്നും തന്നെ യുവതിക്ക് മനസ്സിലാക്കാനും സാധിച്ചിരുന്നില്ല. പിന്നീട് ഈ മനുഷ്യന് എന്ത് തന്നെയായാലും ഈ യുവതിയെ സ്വന്തമാക്കണം എന്ന രീതിയിൽ തോന്നുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ I C യുവിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്, ചുറ്റുപാടും നിരീക്ഷിക്കുന്നുണ്ട്. ആ സമയത്ത് ഈ ദക്ഷിണമൂർത്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഈ യുവതിയോടൊപ്പം വന്ന ആള് നന്നായി തന്നെ ആ മുറിയിൽ ഉറങ്ങുന്നുണ്ട്, അതുകൊണ്ട് പെട്ടെന്നൊന്നും തന്നെ എഴുന്നേൽക്കാൻ സാധ്യതയില്ല. അതോടൊപ്പം തന്നെ എന്തെങ്കിലും സീരിയസ് ഇഷ്യൂ അല്ലാതെ നഴ്സൊന്നും തന്നെ ഈ മുറിയിലേക്ക് കടന്നു വരാനും സാധ്യതയില്ല. പിന്നീട് ഈ മുറിയിലുള്ളത് ഞാൻ മാത്രമാണ്, അതോടൊപ്പം തന്നെ യുവതിയുമാണ്. അതുകൊണ്ട് തന്നെ ഈ യുവതിയെ ഇവിടെ വെച്ച് എന്ത് വേണമെങ്കിലും എനിക്ക് ചെയ്യാം, അതിന് ആകെ തടസ്സമാവുന്നത് ഒരു C C T V camera മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ സി സി ടി വി ക്യാമറയെ എങ്ങനെയെങ്കിലും മറയ്ക്കണം എന്ന രീതിയിൽ ഈ ക്യാമറയുടെ കണ്ണ് ഇതിലേക്ക് പതിയാത്ത രീതിയിൽ ഈ യുവതിയുടെ ബെഡോ ഈ യുവതി കിടക്കുന്ന സ്ഥലമോ ക്യാമറയിൽ പതിയാത്ത രീതിയിൽ തന്നെ ക്യാമറയെ മറച്ചു വെക്കുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ ദക്ഷിണമൂർത്തി. അതിനുശേഷം ദക്ഷിണമൂർത്തി വീണ്ടും പുറത്തേക്ക് പോവുകയും നന്നായി തന്നെ മദ്യപിക്കുകയും ചെയ്യുന്നുണ്ട്. മദ്യപിച്ചതിന് ശേഷം വീണ്ടും ഹോസ്പിറ്റലിലേക്ക് കടന്നു വരുന്നുണ്ട്. ആ സമയത്ത് മണി പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞിരുന്നു. ആ സമയത്ത് ഹോസ്പിറ്റലിന് ചുറ്റും വാച്ച്മാനും മറ്റാളുകളൊക്കെ തന്നെയുണ്ട്. ദക്ഷിണമൂർത്തി ഇങ്ങനെ പോകുന്നതും ഇദ്ദേഹത്തിന്റെ നടത്തത്തിലൊക്കെ തന്നെ മദ്യപിച്ചിട്ടുണ്ട് എന്നൊരു തോന്നലുണ്ടാവുകയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിട്ട് പോലും ഒരു തരത്തിലും ആ ഹോസ്പിറ്റലിൽ ആരും തന്നെ പ്രതികരിക്കുകയോ താൻ എവിടേക്കാണ് പോകുന്നത് എന്ന രീതിയിൽ ചോദിക്കുകയോ ചെയ്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയും തന്നെ ഇവിടെ ആരും ചോദിക്കാനില്ല എന്ന ബോധ്യം ഈ ദക്ഷിണമൂർത്തിക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നന്നായി മദ്യപിച്ച് വീണ്ടും ഈ മുറിക്കകത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം ആ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ കുറച്ച് മയക്കുമരുന്ന് കയ്യിലാക്കുകയും അത് ഇഞ്ചക്ഷനിലേക്ക് മാറ്റുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ആ ഇഞ്ചക്ഷൻ യുവതിയുടെ ശരീരത്തിലേക്ക് കുത്തിക്കയറ്റുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് യുവതിക്ക് കൃത്യമായ രീതിയിൽ ബോധം മറയുന്നത് പോലെ തോന്നുന്നുണ്ട്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം യുവതിയുടെ വസ്ത്രങ്ങളൊക്കെ തന്നെ മാറ്റിയതിന് ശേഷം കൃത്യമായ രീതിയിൽ ആ യുവതിയെ അവിടെ വെച്ച് തന്നെ ഈ മനുഷ്യൻ പ്രാപിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് അർദ്ധബോധാവസ്ഥയിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ യുവതി ഉണ്ടായിരുന്നത്. തൻ്റെ ശരീരത്തിലേക്ക് ആരോ സ്പർശിക്കുന്നുണ്ട്, തൻ്റെ യോനി ഭാഗത്തേക്കൊക്കെ തന്നെ ആരോ എന്തോ ചെയ്യുന്നുണ്ട് എന്ന തോന്നലൊക്കെ തന്നെ യുവതിക്ക് മനസ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷേ പ്രതികരിക്കാൻ ആ യുവതിയെ കൊണ്ട് സാധിക്കുന്നില്ല. ഒരുപാട് ഒച്ചത്തിൽ കരയാൻ വേണ്ടി ആ യുവതി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അർദ്ധമയക്കത്തിലായത് കൊണ്ട് തന്നെ ശബ്ദം ഒന്നും തന്നെ പുറത്തേക്കും വരുന്നില്ല. തന്നെ ആരോ എന്തോ ചെയ്യുന്നുണ്ട്, തന്നെ ആരോ പീഡിപ്പിക്കുന്നുണ്ട് എന്ന് കൃത്യമായ ബോധ്യം ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ പെൺകുട്ടിക്ക് തടയാനോ മറ്റോ സാധിക്കുന്നില്ല. അവസാനം ഒച്ച ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് സമയം ഈ പെൺകുട്ടി ശ്രമിക്കുന്നുണ്ട്. അവസാനം ഒച്ച പുറത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ഈ ഒച്ച പുറത്തേക്ക് വന്ന സമയത്ത് പെട്ടെന്ന് ഞെട്ടിപ്പോകുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ ദക്ഷിണമൂർത്തി. അബോധാവസ്ഥയിലാവാനുള്ള മരുന്ന് നൽകിയിട്ടും ഈ സ്ത്രീയുടെ ഒച്ച എങ്ങനെ പുറത്തേക്ക് വന്നു എന്ന രീതിയിൽ ദക്ഷിണമൂർത്തി അത്ഭുതപ്പെടുകയും പിന്നീട് പെട്ടെന്ന് തന്നെ അവരുടെ വസ്ത്രമൊക്കെ റെഡിയാക്കിയതിന് ശേഷം അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും ഈ അമ്മയുടെ മുറിയിലേക്ക് പോയി നിങ്ങളുടെ മകൾ എന്തോ പറയുന്നുണ്ട്, എന്തോ ശബ്ദമുണ്ടാക്കുന്നുണ്ട് എന്ന രീതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് അമ്മ ഓടി I C യുവിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ഈ മകൾ എന്തൊക്കെയോ അമ്മയോട് പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് ഒപ്പം തന്നെ ദക്ഷിണമൂർത്തിയും ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും തന്നെ യുവതിക്ക് അമ്മയോട് പറയാൻ സാധിക്കുന്നില്ല. ആ സമയത്താണ് ഈ യുവതി പലപ്പോഴും താഴോട്ട് തൻ്റെ യോനി ഭാഗത്തേക്ക് കൈ കാണിക്കുന്നതായി അമ്മയ്ക്ക് തോന്നുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അമ്മ ഈ മകളുടെ കാലിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും സംഭവിച്ചോ എന്ന രീതിയിൽ വസ്ത്രം മാറ്റി നോക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ തന്നെ കാല് മാത്രം അമ്മ നോക്കിയത് കൊണ്ട് അമ്മയ്ക്ക് ഒന്നും തന്നെ മനസ്സിലാക്കാൻ സാധിച്ചില്ല. പക്ഷെ വീണ്ടും വീണ്ടും യുവതി ഇത് തന്നെ കാണിക്കുന്നത് കൊണ്ട് അവസാനം അമ്മ എന്താണ് എന്ന അവസ്ഥയിൽ അവിടെ നോക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഈ പെൺകുട്ടിയുടെ പ്രൈവറ്റ് പാർട്ടിൽ നിന്നും രക്തം ധാരധാരയായി വരുന്നത് ഈ അമ്മയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നഴ്സൊക്കെ തന്നെ ഓടിയെത്തുന്നുണ്ട്. പിന്നീട് മുമ്പോട്ട് പോകുന്നുണ്ട്, ഡോക്ടറും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ അമ്മ അച്ഛനോട് വിളിച്ച കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റൽ ഫെസിലിറ്റി കൂടിയ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ തൻ്റെ മകളെ അഡ്മിറ്റ് ചെയ്തിട്ടും തൻ്റെ മകൾക്ക് എന്ത് സംഭവിച്ചു എന്ന രീതിയിൽ അച്ഛൻ നന്നായി തന്നെ കോപിക്കുന്നുണ്ട്. ഉടനെ തന്നെ അച്ഛൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നുണ്ട്. പോലീസ് അവിടെ എത്തുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ആ ഹോസ്പിറ്റൽ വെച്ച് തന്നെ ആ ഹോസ്പിറ്റൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എല്ലാവരെയും തന്നെ പോലീസ് വിളിപ്പിക്കുന്നുണ്ട്. എന്താണ് ഈ പെൺകുട്ടിക്ക് സംഭവിച്ചത് എന്ന രീതിയിൽ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് എല്ലാവരും തന്നെ അവരവരുടെ ഒപ്പീനിയൻ കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്. ആ സമയത്ത് ഈ ദക്ഷിണമൂർത്തിയും പറയുന്നത്, ഞാൻ ഈ അകത്തേക്ക് വരികയായിരുന്നു, പെട്ടെന്ന് ഇതുപോലെ നിലവിളിക്കാൻ ശ്രമിക്കുന്ന പെൺകുട്ടിയാണ് എനിക്ക് കാണാൻ സാധിച്ചത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാൻ ഈ അമ്മയെ വിളിച്ചതും പിന്നീട് കാര്യം പറഞ്ഞത് എന്നുള്ള രീതിയിൽ. ആ സമയത്ത് പോലീസുകാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് അമ്മയെ വിളിച്ചത്, നഴ്സിനെയല്ലേ ഈ വിവരം ആദ്യം അറിയിക്കേണ്ടത് എന്നുള്ള രീതിയിൽ. പക്ഷേ ആ സമയത്ത് ദക്ഷിണമൂർത്തി പറഞ്ഞത്, പെട്ടെന്ന് അവരുടെ മുറിയാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, അതുകൊണ്ട് മാത്രമായിരുന്നു ഞാൻ അവരെ വിളിച്ചത് എന്നുള്ള രീതിയിൽ. എന്നാൽ പിന്നീട് കൃത്യമായ രീതിയിൽ ദക്ഷിണമൂർത്തിയെ പരിശോധിച്ചപ്പോൾ പോലീസുകാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഈ മനുഷ്യൻ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇദ്ദേഹം എന്തെങ്കിലും ചെയ്തതായിരിക്കും എന്നൊരു തോന്നൽ ആ സമയത്ത് തന്നെ പോലീസുകാർക്ക് ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പെട്ടെന്ന് ആ മനുഷ്യനെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും എന്താണ് സംഭവിച്ചത് എന്ന് അവരുടെ ഭാഷയിൽ തന്നെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് എല്ലാ കാര്യങ്ങളും ദക്ഷിണമൂർത്തി സമ്മതിക്കുകയും ചെയ്തു. അതായത് ഈ പെൺകുട്ടിയെ കൃത്യമായ രീതിയിൽ മയക്കിക്കെടുത്തതിന് ശേഷം ഞാൻ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നെന്നും ആ സമയത്താണ് ഇതുപോലെ അവർ ഒച്ച വെച്ചതെന്നും ആ സമയത്ത് ഞാൻ നഴ്സിൻ്റെ അടുത്തേക്ക് പോയാൽ ഞാൻ പിടിക്കപ്പെട്ടാലോ എന്ന് ഭയന്നാണ് അമ്മയോട് അടുത്ത് പോയതെന്നും നിങ്ങളുടെ മകൾക്ക് എന്തോ പ്രശ്നമുണ്ട് എന്ന രീതിയിൽ അമ്മയോട് പറഞ്ഞത് എന്നൊക്കെ തന്നെ ദക്ഷിണമൂർത്തി സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഈ സംഭവം നന്നായി തന്നെ വാർത്തയാവുകയും ഒരുപാട് മാധ്യമങ്ങൾ ഇത് ഏറ്റുപിടിക്കുകയും ചെയ്തു. കാരണം എത്രയും ഫെസിലിറ്റിയുള്ള കൃത്യതയാർന്ന പ്രൈവറ്റ് ഹോസ്പിറ്റലിൻ്റെ പോലും അവസ്ഥ ഇതുപോലെയാണ്. ഒരു രോഗിയാണെങ്കിൽ പോലും ഒരു പെൺകുട്ടി എവിടെയും I C യുവിനകത്ത് പോലും സുരക്ഷിതമല്ല എന്നൊരു തീമും കൂടിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇത് എത്രത്തോളം വിഷയമാവാൻ കാരണമായത്. എന്ത് തന്നെയായാലും ആ മനുഷ്യൻ ഇപ്പോഴും നിയമ നടപടികളുമായി മുമ്പോട്ട് പോകുന്നുണ്ട്. ഈ ഹോസ്പിറ്റലിന്റെ ഭാഗത്ത് നിന്ന് ഏത് തരത്തിലുള്ള നഷ്ടപരിഹാരം നൽകാനും തയ്യാറാണെന്ന് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും ആ പെൺകുട്ടിക്ക് നഷ്ടപ്പെട്ടത്, ആ സമയത്ത് ആ പെൺകുട്ടി അനുഭവിച്ച ക്രൂരത ഒരിക്കലും തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റുന്ന ഒന്നല്ല. എന്ത് തന്നെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ.